കവരിത്തുമ്പിൽ കാത്തിരുന്ന പൈതലേ, ഇത് ശരിക്കുള്ളൊരു പാട്ടാണെന്നാണ് രതീഷ് പറയുന്നത്. അതെ, അതൊരു കോമഡി സോങ് ആണ്, അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രതീഷിനെ ഒതുക്കാനും ബാക്കിയുള്ളവർ ഒതുക്കാനും സിജോന്റെ പ്ലാനുകളൊക്കെ സിജോ ഡിസ്കസ് ചെയ്യുന്നത് അർജുനുമായിട്ടാണ്. അതെ, പവർ ടീമിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരുടെയും ഗെയിമുകൾ മാറും, രതീഷ് ഉൾപ്പെടെ. ഞാൻ പവർ ടീമിലെത്തിയാൽ എന്തൊക്കെ ചെയ്യും. പിന്നെ രതീഷിന്റെ കാഞ്ചന ആ വേഷങ്ങളൊക്കെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതിലാണ് കുറച്ചും കൂടെ കഴിയുമ്പോഴാണ് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പൊ എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ലൈവ് സ്റ്റോറി മാറ്റിപ്പിടിച്ചു ബിഗ് ബോസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ മോർണിംഗ് ആക്ടിവിറ്റിയിലാണ് ലൈവ് സ്റ്റോറി കാണിക്കുന്നത്. ഒരു ടൈം കൊടുക്കും, ഒരു ബസർ തുടങ്ങുമ്പോൾ ബസർ അടിക്കുമ്പോൾ നമുക്ക് തുടങ്ങാം, ബസർ അടിക്കുമ്പോൾ അവസാനിക്കാം. നമുക്കൊരു 15 മിനിറ്റ് ഒരാൾക്ക് പറയാൻ പറ്റും ഏകദേശം. അതിനെ ചുരുക്കി നമുക്ക് നല്ല രീതിയിൽ. അപ്പോൾ ഇന്ന് നൂറയും അതേപോലെ തന്നെ റോക്കിയാണ് സ്വന്തം ലൈഫ് അതിൻ്റെ നല്ല വശങ്ങളും മോശം വശങ്ങളൊക്കെ പറഞ്ഞത്. നമുക്ക് കേട്ടോണ്ടിരിക്കാൻ തോന്നും. അല്ലാതെ 4 മണിക്കൂർ 5 മണിക്കൂറൊന്നും ഇനിയിപ്പോൾ ഗ്രാഫ് വല്ലതും ഉണ്ടോന്നോ ഇനി എനിക്കറിയത്തില്ല. നമ്മുടെ പഴയ മിഥുൻ്റെ ഗ്രാഫില്ലേ, ഗ്രാഫ് വരയ്ക്കൽ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടോന്ന് ദേവി അതൊന്നും കൊണ്ടുവരല്ലേ, നമുക്ക് താങ്ങാൻ വയ്യ. 4 മണിക്കൂർ 5 മണിക്കൂറൊന്നും സ്വന്തം ജീവിതം പറഞ്ഞു തീരൂല. അപ്പൊ ഇത് വളരെ നന്നായി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ തന്നെ മതി. നമുക്കിപ്പോൾ ഒരാളെ കുറിച്ച് അറിയാനും അയാളുടെ അച്ചീവ്മെന്റ്സും അയാൾ കടന്നു വന്ന വഴികളും അയാൾ എങ്ങനെയാണ് അതിലേക്ക് വന്നതെന്നും അയാൾ അങ്ങനെ അതിൽ നിന്ന് മാറിയതെന്നും എല്ലാം നമുക്ക് കുറച്ച് ടൈം കൊണ്ട് ഒരു വിരസതയും ഇല്ലാതെ ലൈവിൽ പോലും നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് എപ്പിസോഡിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ അയാളെക്കുറിച്ച് അത്രയൊക്കെ മതി ഐഡിയ. വളരെ നന്നായി, ഇങ്ങനെ തന്നെ ഇനി പോയാൽ മതി. എനിക്ക് ഇഷ്ടപ്പെട്ടു ലൈഫ് സ്റ്റോറി പറച്ചിൽ. ഇനി അടുത്ത് സിജോ പറയുന്നുണ്ട്, ഞാൻ ഓൾറെഡി പവർ ടീമിൽ എത്തിയാൽ എങ്ങനെയാണ് കളിക്കാൻ പോകുന്നത്, അടുത്ത ആഴ്ച അടുത്ത വീക്കെൻഡ് ആകുമ്പോൾ ലാലേട്ടൻ്റെ വീക്കെൻഡ് കഴിയുമ്പോൾ എല്ലാവരുടെയും ഗെയിമുകളൊന്നും മാറും. വളരെ കറക്റ്റാണ്. ഇവിടെ നമ്മുടെ രതീഷിന് പണിഷ്മെന്റ് ആയിട്ട് കൊടുത്തതാണ്, അതായത് ഒരു ക്യാരക്ടർ കൊടുത്തത്, അതായത് കാഞ്ചനയോ അങ്ങനത്തെ എന്തോ ക്യാരക്ടറാണ് കൊടുത്തത്. ചിരിച്ചിട്ട് ആദ്യം ഓടാൻ പറഞ്ഞു, പക്ഷെ പുള്ളിക്കാരൻ ചിരിച്ചിട്ട് ഓടിയാൽ പിന്നെ ബാക്കി ആർക്കും സംസാരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ചിരിച്ചോടിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ട് കാഞ്ചനയായിട്ട് തിരിച്ചു വന്നു. ഇങ്ങനെ നീണ് വാലിട്ട് കണ്ണൊക്കെ എഴുതി ഇങ്ങനെയൊക്കെ വെച്ച് കാഞ്ചനയായിട്ടാണ് വന്ന് ഇവിടെ ഒരു കുത്തൊക്കെ വെച്ചിട്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് സുരേഷ് ഏട്ടാ മാപ്പ് മാപ്പ്, സുരേഷ് ഏട്ടാ മാപ്പ്, ഞാൻ വളരെ ബാഡ് വേർഡ്സ് ഉപയോഗിച്ചു, അതിന് മാപ്പ് പറയുന്നു, മാപ്പ് സുരേഷ് ഏട്ടാ, അതൊക്കെ അലറിയൊക്കെ വിളിക്കുന്നുണ്ട്. ജിംബ്ര കൊപ്ര അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ ജാസ്മിനും അർജുനും ഗബ്രിയും കൂടെ. അപ്പൊ ജാസ്മിനും മതിയായിരിക്കുകയാണ്, രതീഷ് ഏട്ടന് മതിയായി, അർജുൻ എനിക്ക് മതിയായി, എന്നോട് പറയുന്നു നീ ബുദ്ധി ഉപയോഗിച്ച് കളിക്കാൻ, എന്തോന്ന് ഞാൻ പറയാം, ഞാൻ പറഞ്ഞു ശരി എനിക്ക് വയ്യ. അപ്പൊ അർജുൻ എൻ്റെ ശബ്ദമൊക്കെ പോയല്ലേ, ആ എന്ത് ചെയ്യാൻ ഇങ്ങനെ, ഞാൻ 18 വയസ്സിൽ തുടങ്ങിയ പണിയാണ്, ജോലിയെടുപ്പാണ്. അപ്പൊ അർജുൻ ആക്ച്വലി പഴയ കണ്ടസ്റ്റൻസ് എടുക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുള്ളി ചെയ്യുന്നത്. പക്ഷെ അവര് നല്ല ലോജിക്കലിയാണ് അവർ ഈ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പുള്ളിക്കാരൻ ഗെയിമൊക്കെ പറഞ്ഞ് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് കളിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ രതീഷും ജിന്റോയും കൂടെ എന്താണ് ഗുസ്തി മത്സരമൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് റോക്കി പറയുന്നുണ്ട്, ഇതെന്ത് കോമാളിത്തരം ഇത് ഇയാൾ കാണിക്കുന്നത്, ഇതെന്താണിത്, ഇതെന്തിനിത്, ഇതെന്തോന്നടേ ഇത്, ഇത് കോമാളിത്തരം. അപ്പൊ ജിൻഡോ പറയുന്നുണ്ട്, നല്ല ഇത് TV-യിൽ പോവുമായിരിക്കും. അയ്യേ ഇത് കോമാളിത്തരോടെ, എന്തോന്നടേ ഇത് എന്ന് റോക്കി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രതീഷും അർജുനും റോക്കി അവിടെ ഇരിക്കുകയാണ്. അപ്പം രതീഷ് പോവേണം അങ്ങോട്ടേക്ക്. ഹേ ഹുസൂർ ആലംബന ജീനിയായിട്ടൊക്കെ വരുന്നുണ്ട്. ആപ്കോ മേ ക്യാ കർണാ ചാഹിയേ എന്നൊക്കെ ഹിന്ദിയിൽ റോക്കി പറഞ്ഞു കൊടുക്കുന്നു, ഇങ്ങേര് പറയുന്നു. അപ്പൊ ജീനിയായിട്ട് അപ്പൊ രതീഷ് പറഞ്ഞു കൊടുക്കുകയാണ്. രതീഷ് നമ്മൾ അർജുനോട് പറയുന്നത്, thank you for giving this character, I am very happy. എനിക്ക് ഈ ക്യാരക്ടർ തന്നതിന് വളരെ സന്തോഷം, എനിക്കൊന്ന് അർജുനാണ് കൊടുത്തതെന്ന് തോന്നുന്നു. അപ്പൊ റോക്കി ഡയലോഗ് പറഞ്ഞു കൊടുക്കുകയാണ്, റിഷ്തേ മേ ഹം തുമാരാ ബാപ് ലഗ്തേ ഹേ. ഈ ഡയലോഗ് പറയൂ. വേണ്ട, ബാപ്പിനിട്ട് പിടിക്കണ്ട, നീ രാവിലെ എന്നെ അച്ഛനെ വിളിച്ചതാണ്, നീ അച്ഛനെ ഇട്ട് പിടിക്കണം, എനിക്കറിയാം ബാപ്പെന്ന് പറയുന്നത് അച്ഛനാണെന്നുള്ളത്, ഞാൻ വളർന്നിട്ടില്ല. അപ്പത്തേക്ക് സിജോ, പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒട്ടും വളർന്നിട്ടില്ല, അത് നമുക്കറിയാം, അപ്പൊ താഴോട്ട് വളർന്നിട്ടുണ്ടോ? അപ്പൊ അർജുൻ താഴോട്ട് വളർന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ്റെ അടുത്ത് രതീഷ്, അയ്യേ നീ ചീഞ്ഞു പോയി മോനെ, നീ ചീഞ്ഞു പോയി. അപ്പൊ അർജുൻ, ഈ മൈക്ക് കുറച്ച് നേരം ഊരി വെക്കാൻ പറ്റുമോ? ഓ കൺട്രോൾ പോയിരിക്കുകയാണ്. അർജുനാണെങ്കിൽ ഇങ്ങനെ നല്ല കുട്ടിയായിട്ടാണ് നിൽക്കുന്നത് ഇപ്പം ബിഗ് ബോസിൽ. ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങ് തിളച്ച് വരെയാണ്, പക്ഷെ ഒന്നും പറയാനും പറ്റുന്നില്ല. പണ്ടാരം ബിഗ് ബോസ് നിറച്ച് ക്യാമറയും മൈക്കും, ഓ ചൊറിഞ്ഞ് വരുന്നുണ്ട്, ശരിക്കുള്ള രൂപം പുറത്തേക്ക് വരുന്നുമില്ല, അല്ല കാണിക്കാനും പറ്റൂല. അപ്പോൾ ഇതൊന്ന് മൈക്കൊന്ന് ഊരി. അപ്പോൾ മുടിയൻ മൈക്കൊക്കെ ഊരി വെച്ചിട്ട് അങ്ങോട്ട് പറ, ചീത്ത വിളിക്ക് എന്നൊക്കെയാണ് മുടിയൻ പറയുന്നത് കേട്ടോ. രതീഷിനെ എല്ലാവർക്കും പറയാമല്ലോ, ഒരു കുഴപ്പമില്ല, ചീത്ത വിളിക്കാൻ ഒരു കുഴപ്പമില്ല. പക്ഷെ തിരിച്ചാവുമ്പോഴാണ് പണി കിട്ടുന്നത്. അത് ഓരോ സീസണിൻ്റെ പ്രത്യേകതയാണ്. പക്ഷെ ഞാൻ പറയാനുള്ള പറയും കേട്ടോ, ആരൊക്കെ ചീത്ത വിളിച്ചാലും ആരൊക്കെ മോശം പറഞ്ഞാലും ഞാൻ പറയാനുള്ള പറയും. ഇതിനകത്തിപ്പം റോക്കിയുടെ ഭാഗത്തുനിന്ന് കുറേ ബാഡ് വേർഡ്സുകൾ വരുന്നുണ്ട്. കുറച്ച് റോക്കി നന്നായിട്ട് കളിക്കുന്നുണ്ട്, നല്ല മത്സരാർത്ഥിയൊക്കെ തന്നെ, പക്ഷേ നാക്ക് ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ രതീഷിൻ്റെ പിന്നെ പറയേണ്ട, രതീഷ് ബാഡ് വേർഡ്സ് ഒന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. എനിക്കൊന്ന് സുരേഷ് എൻ്റെ അടുത്ത് എന്തോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ തെറിയായിട്ടല്ല പറഞ്ഞേക്കണേ, എന്നാലും ഇച്ചിരി ഒന്ന് ഇതായിട്ട് പറഞ്ഞു. പക്ഷേ തെറിയായിട്ട് എനിക്കൊന്ന് കൂടുതലും പറയുന്നത് റോക്കിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ രതീഷിൻ്റെ കാര്യം പിന്നെ ഫുൾ അലറലും വിളിയായതുകൊണ്ട് മറ്റുള്ള നമുക്ക് കണ്ടന്റ് കിട്ടണമെങ്കിൽ ഇപ്പോൾ രതീഷ് ഉറങ്ങി, എല്ലാവരും പറഞ്ഞിട്ടുണ്ട് രതീഷ് അവിടെ ഉറക്കമാണെന്ന് തോന്നുന്നു, ഇവിടെ കണ്ടന്റ് ഒന്നുമില്ല. കുറച്ച് നേരം മൂകമായിട്ടിരിക്കുമ്പോൾ കണ്ടസ്റ്റൻസ് യമുനയൊക്കെ ചോദിക്കും, രതീഷ് അവിടെ കണ്ടന്റ് മേക്കർ അവിടെ നോക്കുമ്പോൾ അവിടെ ഇരുന്ന് ഇപ്പോൾ ശ്രീധുവിൻ്റെ അടുത്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് യമുന അടുത്ത് വരും, അങ്ങനെ ഓരോരുത്തർക്ക് സംസാരിക്കും. അപ്പോഴാണ് ജാൻമണി ഇവിടെ രതീഷിനെ കുറിച്ച് ശരണ്യയുടെ അടുത്തും ശ്രീധുവിൻ്റെ അടുത്തും പറയുന്നത്, എന്താണ് നടക്കുന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് റിഫ്ലക്റ്റ് ചെയ്യും. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഫാമിലി, നമ്മുടെ വൈഫ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ റിഫ്ലക്റ്റ് ചെയ്യും നമ്മൾ എന്താ ചെയ്യുന്നെന്നുള്ളത്. സോ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർ ബേസിക്കലി അവർ വേറെ കുട്ടികൾ കളിയാക്കും. സോ അവർക്കൊരു ട്രോമ, അവർ പിന്നെ വെറുക്കും, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് രതീഷിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ യമുന ഇവിടെ പറയുന്നത്, ഞാൻ ദേവസേനയാണ്, എല്ലാവർക്കും കഞ്ഞിവെള്ളം വന്ന് കുടിക്കാന്ന് പറഞ്ഞാൽ ചൂട് ഉപ്പിട്ട കഞ്ഞിവെള്ളമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. രതീഷ് പറയുന്നുണ്ട് രണ്ടാഴ്ചയിൽ. അപ്പൊ ശ്രീരേഖ അവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ കളി കളിക്കുന്നില്ലല്ലോ ചേച്ചി, എന്താണ് കളിക്കാത്തത്? അപ്പൊ ശ്രീരേഖ പതുക്കെ കളിക്കാൻ രതീഷേ, നിങ്ങളൊക്കെ ഒന്ന് തളരേ, കളിച്ച് നിങ്ങൾ തളരയല്ലേ, നിങ്ങൾ തളർന്ന ശേഷം നമ്മൾ തളരാന്ന് വെച്ചു. അപ്പൊ രതീഷ് അയ്യോ രണ്ടാഴ്ച എവിക്ഷൻ ഫ്രീ ആണെന്ന് വിചാരിച്ചിട്ടായിരിക്കും കളിക്കാതിരിക്കുന്നതല്ലേ, എന്നാ നോക്കിക്കോ എവിക്ഷൻ ഫ്രീ ഒന്നും അല്ല, മിക്കവാറും ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവും, അപ്പൊ അത് വിചാരിച്ച് സേഫായിട്ട് ഇരിക്കുകയായിരിക്കും രതീഷേ. അപ്പൊ ശ്രീരേഖയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, പെട്ടെന്ന് നിങ്ങൾ പുള്ളിക്കാരിക്ക് ദേഷ്യം. അപ്പം രതീഷേ നീ നിന്റെ കാര്യം നോക്കും, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, മറ്റുള്ളവരുടെ ഗെയിമിൻ്റെ കാര്യം നീ പറയേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ സിജോ അർജുൻ്റെ മുന്നിൽ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ പറയാണ്, തൻ്റെ കാര്യങ്ങൾ പറയാണ്. എനിക്ക് വേണമെങ്കിൽ റോക്കിയുടെ ഗെയിം റോക്കിയുടെ മുന്നിൽ സ്ട്രേറ്റ് ആയിട്ട് പറയാം. അൻസിബയുടെ ഗെയിം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു പുള്ളിക്കാരി എന്താണെന്നുള്ളത്, അത് വേണമെങ്കിൽ സ്ട്രേറ്റ് ആയിട്ട് പറയത്തില്ല. പിന്നെ നിഷാനയ്ക്ക് പറയാം, നിഷാന എന്നോട് വന്ന് പറയണ ആ കുട്ടിക്ക് ഒരു ബാധ്യതയാണെന്നാണ് പറയുന്നത്. ഈ പവർ റൂം കഷ്ടം തന്നെ കേട്ടോ, അത് വളരെ മോശമായിപ്പോയി. കാരണം അങ്ങനെ അപ്പം അർജുൻ അയ്യോ അങ്ങനെ എന്തിനാ അങ്ങനെ പറയാൻ പാടില്ല, കുട്ടി അറിയാതെ പറഞ്ഞു പോയതായിരിക്കും, അത് തന്നെയാണ്. പക്ഷെ ബാധ്യതയാണെന്ന് പറയുമ്പോൾ നോക്കി ആ കുട്ടിക്ക് കഴിവില്ല എന്നർത്ഥമാണ്. ഞാൻ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കുട്ടി കളിക്കൂ നന്നായിട്ടെന്നുള്ളത്. പിന്നെ അടുത്ത ആഴ്ച ഞാൻ പവർ ടീമിലായിരുന്നെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഈ ചീള് കേസ് പോലെ ഭക്ഷണം കഴിക്കാൻ പാടില്ല അതൊന്നും ഞാൻ ഫുൾ നോമിനേറ്റഡ് ആക്കും. 14 വീക്സ് ഞാൻ രതീഷിനെ നോമിനേറ്റഡ് ആക്കും. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ രതീഷ് പുറത്തേക്ക് ചാടി, കണ്ടില്ലേ എൻ്റെ പവർ എങ്ങനെയാണെന്ന് കണ്ടില്ലേ. പറഞ്ഞു ഓ അങ്ങനെ ചാടിയല്ലേ. അപ്പോൾ അപ്പം അർജുൻ മനസ്സിൽ ഓ ഇവൻ്റെ തള്ളു സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ സിജോ കണ്ടില്ലേ ഞാൻ ആരാ മോൻ. അപ്പൊ 14 ആഴ്ച ഞാൻ നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒന്നും ചെയ്യാതിരുന്ന രതീഷ് പുറത്തേക്ക് വന്നു. പിന്നെ കോമണേഴ്സിനെ ഞാൻ ഓൾറെഡി 2-3 കാര്യങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഉപദേശം കൊണ്ടാണെന്ന് റസ്മിനൊക്കെ കളിക്കാൻ തുടങ്ങിയത് കേട്ടോ. കാര്യം പറയുന്ന കുറേ ലോജിക്കുകളുണ്ട് കേട്ടോ, പക്ഷെ കുറച്ച് സെൽഫ് അതായത് പൊക്കി പറയുന്നത് ആണെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട് സിജോ പറയുന്നതിൽ. ഗെയിമൊക്കെ പറയുന്നുണ്ട്, ഗെയിം നന്നായിട്ട് അനലൈസ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് കളിക്കുന്നുമുണ്ട്, മിണ്ടാതിരിക്കുന്നില്ല, കളിക്കുന്നുണ്ട്. അപ്പൊ കുറച്ചൊന്ന് അപ്പൊ എതിർത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് തോന്നി ഇവൻ ഇച്ചിരി, പക്ഷെ എപ്പോഴൊന്നും ആരും മിണ്ടൂല. അർജുൻ്റെ കളിയൊന്നും ഇപ്പൊ പുറത്തെടുക്കൂല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ എടുക്കൂല കേട്ടോ. അർജുൻ എല്ലാം അനലൈസ് ചെയ്തിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇവിടെ അപ്പം സിജോ അത് പിന്നെ ഞാൻ കോമണേഴ്സിന് ഉപദേശിച്ചു. അത് സിജോ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഇപ്പൊ ഈ കോമണേഴ്സ് നമ്മളെയൊക്കെ ഇപ്പോഴവർ കണ്ടതല്ലേ, ഈ കോമണേഴ്സിനെ നേരത്തെ കണ്ടല്ലോ, നേരത്തെ പ്രൊമോയൊക്കെ ഇട്ടു, എല്ലാം കണ്ടു. അങ്ങനെ വന്നപ്പോഴത്തേക്കും അവരെക്കുറിച്ച് ഓവർ എക്സ്പെക്ടേഷൻ ഉണ്ടാകും, പക്ഷെ അവരിവിടെ ഒന്നും ചെയ്യുന്നില്ല. സോ ഞാൻ അവരെ ഉപദേശിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് റസ്മിൻ ഇനി ഇറങ്ങിയതെന്ന് തോന്നുന്നു. പവർ ടീമിൽ നമുക്ക് പവർ ടീമുകാർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യാം, പക്ഷെ ആരും ചെയ്തില്ല. Very bad. ഞാൻ നോക്കട്ടെ, നമ്മളെത്തുമ്പോൾ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ. ഇവിടെ രതീഷ് ശ്രീതു സംസാരിക്കുകയാണ്. അപ്പോൾ രതീഷ് പറയാണ്, അയ്യോ നിങ്ങളുടെ ടീം ഡിബേറ്റ് നടക്കണം, നിങ്ങളുടെ ടീമിൽ 5 പേരുണ്ട്, 5 തല, അവരുടെ ടീമിൽ 4 പേരേ ഉള്ളൂ. അപ്പൊ ഞാൻ അവരൊക്കെ ഞാൻ ഗെയിം പരമായിട്ട് കളിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ് പറഞ്ഞാണ് കളിക്കുന്നത്. അപ്പൊ ശ്രീതു പറഞ്ഞ് പറഞ്ഞ് കളിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഞാൻ പറഞ്ഞേ കളിക്കുള്ളൂ, മറ്റുള്ളവർ മിണ്ടാതെ കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. ആർക്ക്? റസ്മിൻ ബായിക്കും നിഷാനയ്ക്കും ഇങ്ങനെ കളിക്കണം. നമ്മൾ ഇതിനകത്തോട്ട് കയറി വരുമ്പം നമ്മളെല്ലാം മറക്കണം. പിന്നെ നമ്മൾ ഫീലിങ്സ് കൊണ്ടുവരുമായിരിക്കും അകത്തേക്ക്, അത് കാരണമായിരിക്കും നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ നമ്മളെല്ലാം മറക്കണം. നമ്മൾ എന്നിട്ട് പുറത്തെ കാര്യങ്ങളൊന്നും ഓർക്കരുത്, എന്നിട്ട് ഫ്രഷ് ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം. ഓക്കെ. അത് കഴിഞ്ഞിട്ട് രതീഷ് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ ശ്രീതു? ഞാൻ 24/7 ഞാൻ കാണും.
ജോലി കഴിഞ്ഞ് വന്ന് ഞാൻ കാണും. അപ്പം എനിക്കറിയാം കൺഫെഷൻ റൂമിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എനിക്കിവിടുന്ന് മെയിൻ ഡോർ വഴി ഞാൻ പോകാൻ വേണ്ടി തന്നെയാണ് പോയത്, അല്ലാതെ വേറെ ഏത് നാടകമല്ല കേട്ടാ. പിന്നെ ഇവനെ ജിൻഡോ, ഇവനെ വേണമെങ്കിൽ എനിക്ക് പുറത്താക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ വീക്ക് കണ്ടസ്റ്റന്റിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അപ്പൊ ജിൻഡോ, പക്ഷേ ഞാൻ അവൻ അങ്ങനെ ചെയ്യാം, കാര്യം എനിക്കവരെ വേണം ഇവിടെ. അപ്പൊ ജിൻഡോ, അപ്പൊ നീ എന്നെ ഇന്നലെ 5 അടി അടിച്ചതോ, എനിക്ക് നിന്നെ പുറത്താക്കാം. എപ്പോഴടാ? എടാ ചുമ്മാ അല്ലേടാ. പിന്നെ ആ റോക്കി ഉണ്ടല്ലോ, ഇന്നലെ ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു, ഇവിടെയുള്ള പെണ്ണുങ്ങളെയൊക്കെ 5 ഉമ്മ വെച്ച് വെക്കുമെന്ന്. അതെപ്പോഴ്? ആ നീ അവിടെ പുറത്ത് ബാഗും പിടിച്ച് നിന്നപ്പോഴ് ആണോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഷേ മോശമായി പോയി. അച്ഛ 5 ഉമ്മ വെക്കാന്നാ അവൻ പറഞ്ഞ്. ഇവിടെ ആരും ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ഛേ ഞാൻ വേണമായിരുന്നു, കണ്ടന്റ് മിസ് ചെയ്ത്. ഛേ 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 അങ്ങനെ പറഞ്ഞല്ലേ. ഇനി അവിടെ അർജുനും സിജോയും സുരേഷും ഒക്കെ ഇരിപ്പുണ്ട്. ജാൻമണി രതീഷിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. ഹോ, ആ രതീഷ് പറയാണ് സിജോ, ജാൻമണി തൊട്ടാ മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കി പെമ്പിള്ളേരൊന്നും കെട്ടിപ്പിടിച്ചാൽ കുഴപ്പമില്ലെന്ന്. അവിടെ അത് തെറ്റല്ലേ അത്? അപ്പൊ സുരേഷ് ഏട്ടനെ കെട്ടിപ്പിടിക്കുന്നത് അവരുടെ ഭാര്യയും മക്കളൊന്നും കാണുന്നില്ലേ? അതാണ് ഞാൻ ഇവിടെ ഇട്ട പോയിന്റ് എന്ന് സിജോ പറയുന്നുണ്ട്. ഇവിടെ സിജോയും അർജുനും സുരേഷും പിന്നെ സംസാരിക്കുന്നുണ്ട്. സിജോ പറയുന്നുണ്ട്, പുള്ളി വിചാരിക്കുന്നു ഈ ലാലേട്ടൻ വരുമ്പോൾ വീക്കെൻഡിൽ രതീഷ് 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 എന്ന് പറഞ്ഞ് എല്ലാ കണ്ടന്റുകളും രതീഷിൻ്റെ അല്ലേ, അത് പറയും. അതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. ജാൻമണി വിഷയം, പിന്നെ സിജോ വിഷയം, സുരേഷ് വിഷയം, എല്ലാത്തിനും രതീഷ്. അത് തന്നെയാണ് രതീഷ് നോക്കുന്നത്. കറക്റ്റാണ് സിജോ പറഞ്ഞത്, അത് തന്നെയാണ് രതീഷ് നോക്കുന്നത്. പക്ഷെ കുറച്ച് കൂടി പോകുന്നതേ ഉള്ളൂ. കുറച്ചൊന്ന് കണ്ണിങ്ങായിട്ടും കൂടി നിന്ന് രതീഷ് കളിച്ചാൽ കുറച്ചും കൂടെ നന്നായിരിക്കും, ബെറ്റർ ആയിരിക്കും. കാര്യം ആൾക്കാർക്കൊരു അലമ്പോ അല്ലെങ്കിൽ ഓവറോ ഫീൽ ചെയ്യില്ല. കുറച്ചും കൂടെ ഒന്ന് കണ്ണിങ്ങായിട്ട് നിന്നാൽ, ഇത്രയും ഓവറാക്കാതെ നിന്ന് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ ആൾക്കാർക്കൊരു ഇത് തീരും. ഇതേ ആൾക്കാർ തന്നെ രതീഷ് പുറത്തായാൽ പറയും ഒന്നുമില്ലെന്നും പറയും. വളരെ കറക്റ്റാണ്. രതീഷ് പുറത്ത് ഇപ്പോൾ ഔട്ടാവുകയാണ്. ഇപ്പൊ ഈ ആഴ്ച മിക്കവാറും രതീഷിന് മാസ്ക് കിട്ടും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന്, ഉറപ്പാ. അപ്പൊ അങ്ങനെ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഔട്ടാവുകയാണെങ്കിലോ അല്ലെങ്കിൽ പുറത്താക്കപ്പെടുകയൊക്കെ ആണെങ്കിൽ ഇതേ കുറ്റം പറഞ്ഞ ആൾക്കാർ തന്നെ അയ്യോ രതീഷ് ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേ ഇത് പറയും. നമ്മളെ പ്രേക്ഷകർ ഇങ്ങനെ ഇപ്പൊ ഫുൾ വെറുപ്പീര് ഇറക്കി വിടവനെ, അവനെ തുറന്ന് വിടുക ഇതൊക്കെ പറഞ്ഞ. പക്ഷെ രതീഷ് ഒരു കണ്ടന്റ്, കാര്യം രതീഷിൽ ഞാൻ എപ്പോഴും പറഞ്ഞ അങ്ങനെയാണ്, രതീഷിലാണ് ഇപ്പോൾ ഈ ഗെയിം നിൽക്കുന്നത്. അതെന്തുകൊണ്ട് ഇവർ വേറെ കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല? ഇപ്പം വീക്കിലി ടാസ്കും കൊടുക്കുന്നില്ല, വൈകുന്നേരമാണ് കൊടുക്കുന്നത്. പിന്നെ ബഹളമൊക്കെ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കാൻ പോകുന്നത്. അപ്പോഴാണ് ഇവിടെ സിജോയും ജാസ്മിനും ഇരുന്നിട്ട്, ഗബ്രിയും ജാസ്മിനും ഇരുന്നിട്ട് ഞാൻ ഇന്നലെ ഇരുന്ന് പറഞ്ഞായിരുന്നു എൻ്റെ കഥയിലെ സ്ക്രിപ്റ്റ് ജാസ്മിനെ ആഴക്കടലിൽ വെച്ച് അജ്മൽ ലിപ്ലോക്ക് ചെയ്യുന്നു, ലിപ്ലോക്ക് കഥകൾ ലിപ്ലോക്ക് ചെയ്യുന്നു. അയ്യോടാ, ആരെങ്കിലും കേട്ടാ? കേട്ട് കേട്ട് ക്യാമറ കേട്ടു, അയ്യോ എന്നാ പ്രമോ അത് തന്നെ ജാസ്മിൻ. ഇവിടെ രതീഷ് പറയാണ് കാവേരി തുമ്പിലെ, ഓ ഓ കാവേരി തുമ്പിലെ, അത് ശരിക്കുമുള്ള പാട്ടാണ്, ഞാൻ അഭിനയിച്ചത്, കോമഡി സോങ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവരടുത്ത എന്തടേ ടാസ്ക് ഒന്നും ഇല്ലേ, എന്തൊരു ഉറക്കം അയ്യോ എന്ന് പറഞ്ഞ് അവിടെ ഉറക്കം തൂങ്ങി ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലൈവ് അപ്ഡേറ്റ് ആയിട്ട് നടന്നേക്കുന്നത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.